Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മൃഗസംരക്ഷണ നിയമങ്ങളുടെ പരിപാലനത്തിനിടയിൽ മനുഷ്യജീവൻ ബലി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ അധികാരികൾ ശ്രദ്ധിക്കാതിരിക്കുന്നത് വളരെയധികം വേദനാജനകമാണെന്ന് KCBC pro life സമിതി. മൃഗങ്ങൾക്കായി നരബലി നടത്തേണ്ട സാഹചര്യം ആവർത്തിക്കാതിരിക്കുവാൻ ബന്ധപ്പെട്ടവർ ജാഗ്രത കാണിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. മനുഷ്യജീവൻ മറ്റെല്ലാ ജീവനേക്കാൾ വിലപ്പെട്ടതാണെന്ന തിരിച്ചറിവില്ലാതെ മൃഗങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന സംസ്കാരം രൂപപ്പെട്ടു വരുന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണെന്നും KCBC pro life സമിതി ചൂണ്ടിക്കാട്ടി. വന്യജീവി ആക്രമണത്തിൽ നിരന്തരം ജനങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ നിഷ്ക്രിയനായ വനംവകുപ്പ് മന്ത്രിയുടെയും സർക്കാരിന്റെയും അവസ്ഥ അപലപനീയമാണെന്നും വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും Kerala Council of Churches General Secretary Doctor Prakash P Thomas ആവശ്യപ്പെട്ടു. ഈ പ്രശ്നമുന്നയിച്ച് ഫെബ്രുവരി 18-ന് തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് KCCയുടെ നേതൃത്വത്തിൽ അഭിവന്ദ്യ സഭാപിതാക്കന്മാരും വൈദികരും അൽമായ നേതാക്കളും മാർച്ച് നടത്തുമെന്നും സംഘടനാ നേതൃത്വം അറിയിച്ചു. മനുഷ്യജീവൻ നിരന്തരം കടിച്ചുകീറിപ്പെടുമ്പോൾ നോക്കി നിൽക്കുവാൻ മനസാക്ഷിയുള്ളവർക്കാകില്ലെന്നും KCC വ്യക്തമാക്കി. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗ ശല്യങ്ങൾക്കും അതിന്മേലുള്ള ഗവൺമെന്റിന്റെയും വനപാലകരുടെയും മറ്റുദ്യോഗസ്ഥരുടെയും കടുത്ത അനാസ്ഥയ്ക്കുമെതിരെ കത്തോലിക്ക കോൺഗ്രസ് മുതലക്കോടം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതയുടെ വിവിധ അൽമായ സംഘടനകളെ നേതൃത്വം വഹിക്കുന്ന റവറന്റ് ഫാദർ ജോസ് കിഴക്കേൽ, മുതലക്കോടം പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോർജ് താനത്ത് പറമ്പിൽ, അസിസ്റ്റന്റ് വികാരിമാരായ Reverend Father Cyriac Manjakadambil, Reverend Father Varghese Kannadan തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഫാദർ ജോസ് കിഴക്കേലും റവറന്റ് ഡോക്ടർ ജോർജ് താനത്ത് പറമ്പിലും മനുഷ്യജീവനുകൾക്ക് വില കൊടുക്കാത്ത വനനിയമങ്ങളെക്കുറിച്ചും സമാനമായ സാഹചര്യങ്ങളിൽ മറ്റു വിദേശ രാജ്യങ്ങൾ ശാസ്ത്രീയമായ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും വിശദീകരിച്ചു. വനം വകുപ്പ് മന്ത്രി AK Saseendran ബിഷപ്പുമാർക്കെതിരെ നടത്തിയ പ്രസ്താവന അനുചിതവും അപലപനീയമാണെന്ന് വിലയിരുത്തി സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ രംഗത്ത്. മനുഷ്യജീവന് കാട്ടാനയുടെയോ തെരുവുനായയുടെയോ വില പോലും കൽപ്പിക്കാത്ത കാടൻ നിയമങ്ങൾക്കെതിരെയും തികഞ്ഞ അനാസ്ഥയോടെ നിർജീവമായിരിക്കുന്ന വനംവകുപ്പിനെതിരെയും ഗുരുതരമായ ഈ പ്രശ്നത്തിന് യാതൊരു പരിഹാരവും കാണാത്ത മന്ത്രിക്കെതിരെയും ശബ്ദിക്കാതിരിക്കാനാവില്ലെന്നും നിഷ്ക്രിയനായ വനം മന്ത്രി രാജിവെക്കണമെന്നത് രാഷ്ട്രീയ ആവശ്യമല്ല, ജനകീയ ആവശ്യമാണെന്നും മീഡിയ കമ്മീഷൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി.
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് സ്വയം പ്രതിരോധത്തിന് നിയമപരമായ അവകാശം നൽകണമെന്ന് KCYM മേഖലാ പ്രവർത്തന വർഷ ഉദ്ഘാടന സമ്മേളനം ആവശ്യപ്പെട്ടു. വന്യമൃഗ ആക്രമണങ്ങൾ ജില്ലയിൽ തുടർക്കഥയാകുമ്പോൾ മനുഷ്യജീവന് വില കൽപ്പിച്ചുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. വന്യമൃഗങ്ങൾ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തു കടക്കുന്നത് തടയുന്നത് പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമെന്ന ആവശ്യവും സമ്മേളനം ഉന്നയിച്ചു. ഇൻഫാം കർഷക കുടുംബങ്ങളുടെ സമുദ്ധാരണത്തിനായി 9 നവീന പദ്ധതികൾ അവതരിപ്പിച്ച ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ. കഴിഞ്ഞ ദിവസം പാറത്തൊട്ടിൽ ചേർന്ന ഇൻഫാം കേരള സംസ്ഥാന അസംബ്ലിയിലാണ് അദ്ദേഹം പദ്ധതികൾ അവതരിപ്പിച്ചത്. ഭൂമി പുനർജനി പദ്ധതി, ധരണി സമൃദ്ധി പദ്ധതി, കാർഷിക വിള സംഭരണ സംസ്കരണ വിതരണ പരിപാടി, അനുബന്ധ കൃഷി പ്രോത്സാഹന പദ്ധതി തുടങ്ങി കർഷകർക്കായി നിരവധി പദ്ധതികളാണ് ഇൻഫാം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓരോ കാർഷിക ജില്ലയുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഈ പദ്ധതികൾ നടപ്പിൽ വരുത്തുക. അൽമായർ വ്യക്തിപരമായും സംഘടിതമായും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷിത മുന്നേറ്റങ്ങളിൽ സഭ കൂടെയുണ്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സഭയുടെ സുവിശേഷ വൽക്കരണത്തിന് വേണ്ടിയുള്ള കമ്മീഷന്റെ നേതൃത്വത്തിൽ വിവിധ പ്രേക്ഷിത ദൗത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും വ്യക്തികളുടെയും ആലോചനാ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഭയുടെ വളർച്ചയ്ക്ക് അൽമായ മിഷണറിമാരുടെ പങ്ക് വളരെ വലുതാണ്. പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. മുറിവേറ്റ മനസ്സുകൾക്ക് ആശ്വാസം പകരാൻ ജാതി മതഭേദമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയണമെന്നും ജോൺ പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അത്തരത്തിലൊരു സ്ഥാപനമാണെന്നും താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. താമരശ്ശേരി രൂപതയുടെ കീഴിൽ മേരിക്കുന്ന് പ്രവർത്തിക്കുന്ന ജോൺ പോൾ രണ്ടാമൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സൈക്കോതെറാപ്പിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ ബ്ലോക്കിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും സോളാർ പ്ലാന്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. പുതിയ ബ്ലോക്കും ഓഡിറ്റോറിയവും ബിഷപ്പ് വെഞ്ചരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ ബിഷപ്പ് ആദരിച്ചു. എടത്വ സെയിന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ പ്രത്യാശ ഭവനങ്ങൾ ഒരുങ്ങുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷത്തോടനുബന്ധിച്ചാണ് എടത്വയിലും സമീപ പ്രദേശങ്ങളിലുമായി വീടും സ്ഥലവുമില്ലാത്ത 30 കുടുംബങ്ങൾക്കാണ് പ്രത്യാശ ഭവനങ്ങൾ നിർമ്മിക്കുന്നത്. 2025 ജൂബിലി വർഷം പ്രത്യാശയുടെ സന്ദേശം പകരുന്നവരാകണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം ഏറ്റെടുത്താണ് എന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായ എടത്വ ഇടവക കുടുംബം ഭവനങ്ങൾ നിർമ്മിക്കുന്നത്. ഭവന നിർമ്മാണ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ആലുവയിലെ അവസാന വർഷ വിദ്യാർത്ഥികളും ബിരുദധാരികളുമായ നഴ്സുമാർക്കായി ബ്ലേസ് ആത്മീയ ധ്യാനം സംഘടിപ്പിക്കുന്നു. ആലുവ വിമൽ ജ്യോതി പുതുക്കൽ കേന്ദ്രത്തിൽ ഫെബ്രുവരി 20 മുതൽ 23 വരെ ഒരുക്കിയിരിക്കുന്ന ഈ ആത്മീയ ധ്യാനം വിശ്വാസത്തിന്റെയും നവീകരണത്തിന്റെയും പ്രചോദനത്തിന്റെയും ഒരു സമയമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.